ഈശോ ജയക സ്തുതിയായിരിക്കട്ടെ പരിശുദ്ധ അമ്മയുടെ ആറാമത്തെ വ്യാപുലം നമ്മളിന്ന് ധ്യാന വിഷയമാക്കുന്നു കൊരിശിൽ നിന്നും ഇറക്കി ഈശോയുടെ പൂജ്യ ശരീരം അമ്മയുടെ മടിയിൽ കിടക്കുന്നു കൃത്യമായ ഒരു വചന പശ്ചാത്തലം ഇതിനില്ല യോഗനന്ദ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തി ഒൻപതും നാൽപ്പതും വചനങ്ങൾ നമുക്കൊന്ന് വായിച്ചു കിടക്കാം യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദേ മോസും അവിടെ എത്തി മീറയും ചെന്നിനകവും ചേർന്ന ഏകദേശം നൂറ് രാത്രി സുഗന്ധദ്രവ്യവും അവൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവർ യേശുവിന്റെ ശരീരമെടുത്ത് യഹൂദരുടെ ശവസംസ്കാര രീതി അനുസരിച്ച് സുഗന്ധദ്രവ്യങ്ങളോടുകൂടെ കച്ചയിൽ പൊയുന്നു ഇപ്രകാരമാണ് വചനം വെക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം യോഹനന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള വചനങ്ങളിൽ പരിശുദ്ധ അമ്മ കുരിശിന് താഴെ നിന്നിരുന്നു തീർച്ചയായും സഭയുടെ പാരമ്പര്യം നമുക്ക് പറഞ്ഞു തരുക ആ ശരീരം എടുത്ത് അമ്മയുടെ മടിയിൽ കിടത്തി വത്തിക്കാനിലെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസരിക്കായിൽ പിയത്ത എന്ന മൈക്കൽ ആഞ്ചലോയുടെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ രൂപപ്പെടുത്തിയ മനോഹരമായ ശില്പമുണ്ട് പരിശുദ്ധ അമ്മയുടെ മുഖമൊന്ന് കാണുന്നു സ്വസ്ഥം ശാന്തം പ്രഭാപൂരിതം ധ്യാനാത്മകം ഉണ്ണിയെ ഈശോയെ കയ്യിൽ വഹിച്ചുകൊണ്ട് ആ പൂജ്യ ശരീരം കയ്യിൽ വഹിച്ചുകൊണ്ട് അമ്മയുടെ മുഖം ഇപ്രകാരമായിരുന്നു ഈശോ നമുക്ക് തരുന്നൊരു ബോധ്യമുണ്ട് പ്രിയപ്പെട്ടവരെ ഈ വ്യാകുലത്തിലൂടെ ക്രൈസ്തവ ജീവിതത്തിൽ സഹനം വേർപാട് ദുഃഖം മരണം രോഗം ഇതൊന്നും ഒരു നഷ്ടമല്ല മറിച്ച് ഇതെല്ലാം ലാഭമാണ് സ്വർഗത്തിലേക്കാണ് നാം പോകേണ്ടത് യോനാന സുശേഷം പതിനാലാം അധ്യായം രണ്ടാം വാക്യത്തിൽ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ അമ്മ മാതാവിൻ്റെ ഈ ആറാമത്തെ വ്യാകുലം ധ്യാനിക്കുമ്പോൾ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം വരുമ്പോൾ ശാന്തമായി സ്വസ്ഥമായി അമ്മ ആയിരുന്നതുപോലെ ആയിരിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കും ആഗ്രഹിക്കാം നോട്ടം എപ്പോഴും കർത്താവിലേക്ക് ഈശോയിലേക്ക് ആയിരിക്കട്ടെ മുപ്പത്തിരണ്ടാം ദിവസമാണ് മാതാവ് വഴിയാണ് സ്വർഗത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കുന്നത് ഇതാകട്ടെ ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം വിശുദ്ധ ബോണവഞ്ചൂർ പറഞ്ഞു വയ്ക്കുന്നുണ്ട് ഭൂമിയിലെ സകല ജലാംശത്തെയും ഒരുമിച്ച് കൂട്ടി സമുദ്രം എന്ന് പേര് വിളിച്ചു അതുപോലെ എല്ലാ വരപ്രസാദങ്ങളെയും ഒരുമിച്ച് കൂട്ടി ദൈവം അതിനെ മാതാവ് എന്ന് പേര് വിളിച്ചു പരിശുദ്ധ മറിയം എന്ന് പേര് വിളിച്ചു ലൂക്കാസുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയെട്ട് ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ ഈ ഒറ്റ വാചകത്തിലൂടെ പരിശുദ്ധ അമ്മ എല്ലാ ദൈവിക പദ്ധതികളോടും ആമേൻ പറയുക വഴി അമ്മ മഹാറാണിയായി സ്വർഗത്തിലെ രാജ്ഞിയായി ഭൂമിയിലെ നമ്മുടെയെല്ലാം അമ്മയായി ദൈവമാതാവായി മാറുകയായിരുന്നു ഈ അമ്മ വഴി സ്വർഗീയ കൃപകൾ ലഭിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം നാം ഇന്ന് പഠിക്കുന്ന വചനഭാഗം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടിൻ്റെ രണ്ട് നിന്നെ ഞാൻ അനുഗ്രഹിക്കും നിൻ്റെ പേര് ഞാൻ മഹത്തമമാക്കും അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും നിന്നെ ഞാൻ അനുഗ്രഹിക്കും നിൻ്റെ പേര് ഞാൻ മഹത്തമമാക്കും അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും നാം ഇന്ന് പ്രവൃത്തി പദ്ധത്തിൽ കൊണ്ടുവരുന്ന കൊച്ചുകാര്യം അത് ഇതാകട്ടെ എന്നെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കും അതുപോലെ ഉപേക്ഷ വരാതെ ചെയ്യുന്ന കാര്യം അതിതാകട്ടെ ഇന്ന് ഒഴിവ് സമയങ്ങളിലെല്ലാം ഉണ്ണീശോയോട് ഞാൻ സംസാരിക്കും ഈശോയുടെ ആശീർവാദം സ്വീകരിക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ കൃപകരുടെ വലിയ സമൃദ്ധിയും നമ്മോടൊപ്പം ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഈശോ മിശി ഹൈക്കും സ്തുതിയായിരിക്കട്ടെ മുപ്പത്തിരണ്ടാം ദിവസം പരിശുദ്ധ കന്യകാമറിയം നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ ഒരു നിർദ്ദേശം നടപ്പിലാക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നൽകുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ലോകത്തെ അതിയായി സ്നേഹിക്കുന്നു ആ സ്നേഹത്താലാണ് ഞാൻ എൻ്റെ ഹൃദയം ലോകത്തിന് നൽകുന്നത് മനുഷ്യവർഗത്തിൻ്റെ മേൽ മറ്റൊരു കൃപാമാരി വർഷിക്കാൻ പോകുന്നു എൻ്റെ ഹൃദയം വഴിയായി മനുഷ്യാവതാരത്തിന് ശേഷമുള്ള ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ മറ്റൊരു ആവിഷ്കാരമാണിത് എൻ്റെ ഉദരം വഴി ലോകത്തിന് രക്ഷം നൽകുവാൻ വന്ന കരുണയുടെ മഹാപ്രഭു വീണ്ടും സ്വന്തം സ്നേഹസമ്പൂർണമായ ഹൃദയം എല്ലാ കുഞ്ഞുമക്കൾക്കും കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എൻ്റെ വിമല ഹൃദയം വഴിയാണ് ഈ ദാനവും എൻ്റെ കുഞ്ഞുങ്ങളെ വിമല ഹൃദയത്തിനുള്ള പ്രതിഷ്ഠ എത്ര അത്യാവശ്യമാണെന്ന് ഇപ്പോൾ വ്യക്തമല്ലേ എൻ്റെ ഹൃദയത്തിലൂടെ ദൈവത്തിൻ്റെ സ്നേഹമശ്രണമായ ഹൃദയം അവർക്ക് ആഴത്തിൽ അനുഭവിക്കാം ദൈവത്തിൻ്റെ ഈ ക്ഷണം ഓരോ മനുഷ്യാത്മാവിലും എത്തിക്കണം അങ്ങനെ ഈ സ്വർഗീയ കൃപ അവരുടെ ആത്മാക്കളെ ഉരുക്കി വാർക്കും ഈ പ്രക്രിയയിൽ അവർ എൻ്റെ വിമല ഹൃദയത്തിന് അനുരൂപരാകണം ഇപ്രകാരം മാത്രമേ അവർ സ്വർഗവാതിലിലൂടെ നയിക്കപ്പെടുകയുള്ളൂ ദൈവമാകുന്ന പ്രകാശത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അവർക്ക് നിത്യവിശ്രമം ലഭിക്കുകയുള്ളൂ വഴികാട്ടി നമ്മുടെ നാഥയുടെ സഹയാത്രികരിൽ നിന്നും വിശുദ്ധരും ഭാവി തലമുറകൾക്ക് മാതൃകാ വ്യക്തികളും പുറപ്പെടും അവർ വിമലഹൃദയത്തിൻ്റെ മഹാവിജയത്തിൻ്റെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ടവരുമായിരിക്കും അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെട്ടവരും തീക്ഷ്ണത നിറഞ്ഞവരും കൃപയുടെ കലവറകളും ആയിരിക്കും അവർ ദൈവത്തിന്റെ ശത്രുക്കളോട് എതിർത്തു പോരാടാൻ അവരാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത് അവർക്ക് ചുറ്റും പൊരിഞ്ഞ യുദ്ധം നടക്കും പക്ഷെ അവർ പതരുകയില്ല അവർ വിമല ഹൃദയത്തിലേക്ക് നോക്കിയായിരിക്കും ഈ ആത്മീയ യുദ്ധം ചെയ്യുന്നത് അമ്മയുടെ പ്രകാശം അവർ സ്വീകരിക്കും അമ്മയുടെ കൈകളാൽ ശക്തരാക്കപ്പെടും അമ്മയുടെ ആത്മാവാൽ നയിക്കപ്പെടും കരങ്ങളാൽ താങ്ങപ്പെടും അമ്മയുടെ മേലങ്കിക്കുള്ളിൽ സംരക്ഷിക്കപ്പെടും ഇവരുടെ വാക്കുകളും പ്രവൃത്തികളും സർവലോകരെയും കാന്തത്തിലേക്ക് ഇരുമ്പു തരികൾ എന്ന പോലെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് വലിച്ചടുപ്പിക്കും അവർക്ക് ചുറ്റും ശത്രുക്കൾ അണിനിരക്കും എങ്കിലും അവർ വിജയങ്ങൾ നേടും ദൈവത്തിന് മഹത്വം നൽകുകയും ചെയ്യും മഹാവിജയത്തിന്റെ ശ്ലീഹന്മാർ ഇവർ തന്നെ സമർപ്പണത്തിലൂടെ അമ്മയുടെ ഹൃദയത്തോട് ചേർന്നു നിൽക്കുന്നവർ പ്രവൃത്തി പഥം രക്ഷ സ്വായത്തമാക്കാൻ നമ്മുടെ നാഥയോടുള്ള ഭക്തി എല്ലാ മനുഷ്യർക്കും അനിവാര്യമാണ് വിശുദ്ധിയുടെ നിറവിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതുമാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ഹൃദയബന്ധമുണ്ടാകണമെങ്കിൽ നമ്മുടെ നാഥയുമായും ഹൃദയഐക്യം ഉണ്ടായിരിക്കണം ഈ ബന്ധം ഉറയ്ക്കണമെങ്കിൽ അമ്മയുടെ അനുഗ്രഹങ്ങളും മാതൃസഹജമായ സമീപനങ്ങളും പ്രവർത്തികളും അത്യാവശ്യമാണ് മാതൃഹൃദയത്തിലൂടെയാണ് സ്വർഗവാതിലേക്കുള്ള വഴി സമർപ്പണം അമ്മയുടെ ഉദരത്തിലേക്കും നമ്മെ എത്തിക്കുന്നു ഈ രഹസ്യ ലോകം ബാഹ്യമായി കാണാൻ സാധിക്കുകയില്ലല്ലോ സ്വർഗത്തിന്റെ എല്ലാ രഹസ്യങ്ങളും ഇവിടെയുണ്ട് വിനീത ഹൃദയമുള്ളവർ കാണി കൃപയുടെ രഹസ്യ താവളം പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഇവിടെ വാസസ്ഥലങ്ങളുമുണ്ട് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ദൈവത്തിൻ്റെ പരിപൂർണ ഛായയിലും സാദൃശ്യത്തിലും ഉടച്ചു വാർക്കപ്പെടുന്നു വിശുദ്ധിയുടെയും ഐക്യത്തിന്റെയും മാനസാന്തരത്തിന്റെയും മാതൃകകളായി നമുക്ക് ഇപ്രകാരം മാറാം നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയമേ പരിപൂർണതയിലേക്ക് ഞാൻ വിളിക്കപ്പെട്ടിട്ടുണ്ടല്ലോ ആ പരിപൂർണത എനിക്ക് നൽകണമേ വിശുദ്ധിയിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുവാൻ എൻ്റെ ആത്മാവിനെ അമ്മയോട് ഐക്യപ്പെടുത്തണമേ അമ്മയുടെ ഉദരത്തിൽ എന്നെ ഒളിപ്പിച്ചു വയ്ക്കണമേ അമ്മയുടെ സ്വന്തമായി എന്നെ സ്വീകരിക്കണമേ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമകൾ നിറവേറ്റാൻ വേണ്ട പ്രകാശം എന്നിൽ ചൊരിയണമേ കൊയ്ത്തിൻ്റെ കളങ്ങളിലേക്ക് എന്നെ അയക്കുക അമ്മയോട് ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആത്മാക്കളെയും ഞാൻ ശേഖരിക്കട്ടെ അങ്ങനെ അമ്മയുടെ വിജയത്തിൽ അവരും പങ്കുചേരട്ടെ വചനം ചൊല്ലി പ്രാർത്ഥിക്കാം സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ വെളിപാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ ഒന്ന് പൊതു പ്രാർത്ഥനകൾ വിശ്വാസ പ്രമാണം ചൊല്ലി ആരംഭിക്കാം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഠകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു അവിടൊന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ പ്രതിഷ്ഠാ പ്രതിഷ്ഠാജപം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ കന്യകാമറിയമേ ഞാൻ എന്നെ പൂർണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു വിശിഷ്യ എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു ഇന്നുമുതൽ അമ്മ എൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടെയും എന്നെ കാത്തു സൂക്ഷിക്കണമേ ത്രിസന്ധ്യാ ജപം ചൊല്ലി പ്രാർത്ഥനകൾ തുടരാം കർത്താവിന്റെ മാലാക പരിശുദ്ധമറിയത്തോട് ഭജിച്ചു പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊല്ലണമേ ഇതാ കർത്താവിന്റെ ദാസിന്റെ കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ പാപികളാൻ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊല്ലണമേ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പുരാന്റെ അമ്മ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ഈശോ മിശികായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവേശ്വര മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിയ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പുണ്യങ്ങളുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ഒന്നാം പുണ്യം വിശ്വാസത്തിനു വേണ്ടി പരിശുദ്ധ ദേവമാതാവെ വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ കാണുവാൻ എൻറെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എന്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻറെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിന്റെ സ്വന്തമാകട്ടെ രണ്ടാം പുണ്യം ശരണത്തിനു വേണ്ടി പരിശുദ്ധ ദൈവമാതാവേ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ കാണുവാൻ എന്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ മൂന്നാം പുണ്യം സ്നേഹത്തിന് വേണ്ടി പരിശുദ്ധ ദൈവമാതാവെ ദൈവസ്നേഹം എന്ന പുണ്യം എന്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പരിശുദ്ധ റൂഹായെ എൻറെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ കാണുവാൻ എൻറെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻറെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻറെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻറെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ സഹായിക്കണമേ നാലാം പുണ്യം എളിമയ്ക്കു വേണ്ടി പരിശുദ്ധ ദൈവമാതാവേ എളിമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ അഞ്ചാം പുണ്യം ക്ഷമയ്ക്കു വേണ്ടി പരിശുദ്ധ ദേവമാതാവെ ക്ഷമ എന്ന പുണ്യം എന്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ കാണുവാൻ എന്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എന്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ ആറാം പുണ്യം വിശുദ്ധിയിൽ നിലനിൽപ്പ് എന്ന പുണ്യത്തിനു വേണ്ടി പരിശുദ്ധ ദൈവമാതാവെ വിശുദ്ധിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എന്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ കാണുവാൻ എന്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എന്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എന്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ ഏഴാം പുണ്യം അനുസരണത്തിനു വേണ്ടി പരിശുദ്ധ ദേവമാതാവെ അനുസരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ പരിശുദ്ധ റൂഹായെ എന്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ കാണുവാൻ എന്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവീക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ അമ്മയോടുള്ള ജപം പരിശുദ്ധ കന്യകാമറിയമേ എൻ്റെ ഹൃദയത്തെ അമ്മയുടേതായി സ്വീകരിക്കണമേ പുണ്യം കൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പമലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മ സമർപ്പണം ചെയ്ത അമ്മയുടെ ഹൃദയം പോലെ എന്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അമ്മയ്ക്ക് നൽകിയ ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിന് നൽകണമേ പരിശുദ്ധമറിയമേ ദിനം പ്രതി അമ്മയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടാൻ ഞാൻ കാരണമാകട്ടെ പന്തകുസ്ത പ്രാർത്ഥന മിശിഹായുടെ ആത്മാവേ എന്നെ ഉണർത്തണമേ മിശിഹായുടെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ മിശിഹായുടെ ആത്മാവെ എന്നിൽ നിറയണമേ അങ്ങയുടെ മുദ്ര എന്റെ ആത്മാവിൽ പതിപ്പിക്കണമേ പിതാവായ ദൈവമേ അങ്ങയുടെ ഹൃദയവും ഇഷ്ടങ്ങളും എൻറെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പിതാവായ ദൈവമേ പുണ്യങ്ങളുടെ പറ്റാത്ത ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ പിതാവായ ദൈവമേ എന്റെ ആത്മാവ് അങ്ങയുടെ പ്രതിച്ഛായ പ്രതിഫലിപ്പിക്കട്ടെ അങ്ങനെ എന്നിലൂടെ ലോകം അങ്ങേ ദർശിക്കട്ടെ